കുട്ടിമാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ.
എന്നാടാ ഒരു കോളുണ്ട്. കോളോ?
തമ്മനയിൽ കണ്ട പോലെ ആ തമ്മനയിൽ ശരിയാണ്. അത് നിങ്ങളെ ഡൈവേർട്ട് ചെയ്തിടാൻ പറഞ്ഞതല്ല, ആ തമ്മനയിലുള്ളത് ശരിയാണ്. ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല.
സത്യം
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഞാനും നന്ദും ഇപ്പം ഒരുമിച്ചല്ല.
ഒരു ഭാര്യയും പറയില്ല, പക്ഷെ ഇവള് പറയും. ഇവളുടെ നാവിൽ നിന്ന് മാത്രമേ അത്ര ഒരു വാർത്ത പുറത്തു വരൂ.
അതിന്റെ ഒരു റീസൺ വന്ന് പറയാന്ന് വിചാരിച്ചു.
നിന്റെ ബുദ്ധി ഞാൻ സമ്മതിച്ചു.
ആക്ച്വലി ഭയങ്കര വിഷമത്തിലാണ്. കാരണം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ ഒരു ഹണിമൂൺ പീരീഡ് ആണല്ലോ. ആ സമയത്ത് നന്ദു കൂടെ ഇല്ലാത്തതിൽ ഒരുപാട് വിഷമം എനിക്കുണ്ട്.
ഇവനെ സൂക്ഷിക്കണം, ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവൻ
നമ്മളെ വ്യൂവേഴ്സും നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമാണ് നമ്മളെ വളർത്തുന്നത്. അവരെ ചതിക്കുകയും അവരെ പറ്റിക്കുകയും ചെയ്യുന്ന പരിപാടി ചെയ്യുന്നതിനോട് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല.
അന്തസ് വേണോടാ, അന്തസ്.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.
വളരെ ജെന്യൂനായിട്ട് നിങ്ങൾ മറുപടി പറയുക, ശരിയാണോ തെറ്റാണോ?
എന്താ ശരിയല്ല മാവ? ശരിയല്ലെന്ന്. എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ. ശരിയാ ശരിയാ ശരി. പിന്നെന്താ പ്രശ്നം?
ഞാനും നന്ദുവും ഇപ്പോൾ ഒരുമിച്ചല്ല.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പെട്ടു.
കാരണം ഇതാണ്, ഇതേ ടൈറ്റിൽ പോലൊരു സാധനമാണ് ഞാൻ കണ്ടത്.
പരസ്യം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പരസ്യം?
ഞങ്ങൾ ഒരുമിച്ചല്ല എന്നുള്ളതാണ് എന്റെ കണ്ടന്റ്. ചേട്ടൻ പറഞ്ഞ ഞാൻ എന്തിടണം?
ഇത്രേ ചെയ്തുള്ളൂ. അതിനാണ് ഇവന്മാർ ഇങ്ങനെ ബഹളം വെക്കുന്നത്.
നിനക്ക് അവന്മാരെ പേടിയുണ്ടോ?
എനിക്കൊരുത്തരെയും പേടിയില്ല.
ബാ.
ഇദ്ദേഹം ഇവിടെ പറഞ്ഞിരിക്കുന്ന ഓരോ സാധനങ്ങൾ കാണണം. മൊണാലിസയെ കൊണ്ട് സംവിധായകൻ മുങ്ങി, കൊന്നത്, വമ്പൻ ട്വിസ്റ്റ്, എലിസബത്ത് രംഗത്ത്, സത്യം അതല്ലേ, നാണമില്ലേ ഇങ്ങനെ ചെയ്യാൻ, രേണു കൊല്ലം സുചേട്ടന്റെ ഭാര്യയെ പറ്റിയിട്ടാണത്, നാണമില്ലേ ഇങ്ങനെ ചെയ്യാൻ, റാണിയൊക്കെ ജയിലിലേക്ക്. ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ ക്യാപ്ഷനും അദ്ദേഹത്തിന്റെ തമ്മിലും. അപ്പൊ ആദ്യം സ്വയം നന്നാവുക, എന്നിട്ട് ബാക്കിയുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാനെങ്കിലും ഇറങ്ങുക.
പിന്നെ ഒരാൾ ഉപദേശിക്കാൻ പോകുമ്പോ താനാളായോ എന്ന് ആലോചിക്കണം, എന്നിട്ട് ഉപദേശിക്കാൻ വരണം.
ഒരു ഹാർഡ് വർക്കും ചെയ്യാതെ ഒരു ക്യാമറയും പിടിച്ച് തന്റെ വീട്ടിന്റെ അകത്തിരുന്ന് ബാക്കിയുള്ളവരുടെ കോണ്ടന്റ് എടുത്തിട്ട് ചുരണ്ടി അതിൽ നിന്ന് പൈസ ഉണ്ടാക്കുന്നവർ ഒരു ദിവസം വന്ന് പറയുകയാണ് അവരെ അൺഫോളോ ചെയ്യൂ അല്ലെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറയുമ്പോഴത്തേക്കും അൺസബ്സ്ക്രൈബ് ചെയ്യാൻ തക്ക രീതിയിലുള്ള മൈൻഡ് സെറ്റ് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ എനിക്ക് അതിലൊന്നും പറയാനില്ല, അല്ലേ?
ഉരുത്തക്കേട് കാണിച്ചിട്ട് ന്യായം പറഞ്ഞു. നീ പറഞ്ഞില്ല, എവിടെയുണ്ടാ ന്യായം?
ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു കുഞ്ഞുങ്ങളായിട്ടോ അല്ലെങ്കിൽ അനിയനോ ചേച്ചിയോ അനിയത്തിയോ ആയിട്ട് പറ്റിപ്പോയ ഒരു മിസ്റ്റേക്കായിട്ട് നിങ്ങൾ കണ്ട് അത് ക്ഷമിക്കുക.
എല്ലായിടത്തും ഈ ഭാര്യമാരെ പ്രശ്നം.
അതിന് ഞാൻ എന്ത് ചെയ്തു?
നീ അടക്കമുള്ള പെണ്ണുങ്ങളുടെ വിചാരം ഈ ഭർത്താക്കന്മാരൊക്കെ പോങ്ങന്മാരാണെന്നാ. അതാണ് കണ്ടവന്മാരൊക്കെ പിന്നാലെ നടന്നിട്ട് പോയി പ്രശ്നങ്ങളിൽ ചാടുന്നത്.
ശരി, ചത്താ ഞാൻ നാളെ വരാം. അല്ല, ചത്തില്ലെങ്കിൽ ഞാൻ നാളെ വരാം.